നാടൻ വിഭവങ്ങൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്താൻ എറണാകുളം ഗവൺമെന്റ് UP സ്കൂളിൽ ഭക്ഷ്യമേള സംഘടിപ്പിച്ചു. ഭക്ഷ്യമേളയിൽ 50ഓളം കുട്ടികൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന ഭക്ഷണ സാധനങ്ങൾ ജഡ്ജസുമാർ വിലയിരുത്തിയ ശേഷം കുട്ടികൾ പരസ്പരം ഭക്ഷണങ്ങൾ കൈമാറി കഴിച്ചു.
മഴവിൽപുട്ട്, ഇത് റാഗി, ഇത് റാഗി, ഇത് ഗോതമ്പ്, ബാക്കിയെല്ലാം അരിപ്പൊടിയിൽ. ഇത് പംകിന്റെ നീര് മിക്സ് ചെയ്തുണ്ടാക്കിയത്. ഇത് മിക്സ് ചെയ്ത്, ഇത് പച്ചച്ചീരയല്ലേ, അതിന്റെ ജ്യൂസ്. ഇത് ക്യാരറ്റ്, ബീട്രൂട്ട്.
എത്ര നേരം എടുത്ത് ശരിയാക്കാനായിട്ടത്?
കുറച്ച് നേരം.
കുക്കിംഗ് ഇഷ്ടമാണോ മോക്ക്? കുക്കിംഗ് ഇഷ്ടമാണോ?
കുക്കിംഗ് ഇഷ്ടമാണ്.
Peanut masala, cauliflower fry, എന്തായിരുന്നു അട, റാഗി ബർഫി,
എന്തുട്ടാ?
ഇറച്ചിച്ചോറ്, പഴംപൊരി, കപ്പയും ക്യാരറ്റ് ഹൽവ,
ഇതാ.
Caramel pudding.
പറഞ്ഞോ, എന്താ ഉണ്ടാക്കിയേക്കണേ? പറ, എന്ത് സാധനം അത്? മോളെന്താ ഉണ്ടാക്കിയേക്കണേ? Fish fry. മോളെന്താ ഉണ്ടാക്കിയേക്കണേ? മോളോ?
Gulab jamun with
മോളോ?
അട,
എടാ, മോളുണ്ടാക്കിയേക്കണേ എന്തൊക്കെയാ?
ചപ്പാത്തി,
മോളെന്താ ഉണ്ടാക്കിയേക്കണേ?
മീൻപീര, കപ്പക്കറി, ചോറ്,
ഫ്രൈ, ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ ചപ്പാത്തി.
മോളെന്തൊക്കെയൊക്കെ ഉണ്ടാക്കിയേക്കണേ?
അവലുണ്ട്, ഹൽവ, പിന്നെ ചോറും.
മോളെന്തൊക്കെ ഉണ്ടാക്കിയാണ്?
സ്വീറ്റ് പൊട്ടാറ്റോ മാഷ്, പിന്നെ സാധാരണ സ്വീറ്റ് പൊട്ടാറ്റോ ആയിട്ട്, എന്നിട്ട് മുളക് കറി, പിന്നെ കോൺ.
മോളോ? എന്ത് സാധനമാണ്? പാസ്ത. മോളെന്തൊക്കെയാ? ഉപ്പിലിട്ട സാധനങ്ങൾ. ഇതോ? മഴവിൽ പുട്ട. എന്താ?
Pan cake,
pan cake. മോളോ?
pasta,
pasta. മോളോ?
chicken pops,
chicken. മോളോ?
മുരിങ്ങല ദോശ, മുരിങ്ങല ദോശ,
എന്ത് ദോശ? എന്തൊക്കെയാണ് മോളുണ്ടാക്കിയേക്കണേ?
Gulab jam, gulab jam,
ഏ? gulab jam. മോളോ?
കപ്പയും ചമ്മന്തി,
എന്നിട്ടാ മോള്?
മിൽക്ക്
മോളോ?
സോയാ, ക്യാരറ്റ് ജ്യൂസ്, പിന്നെ അമൃതം പൊടിയുള്ള.
കുക്കിംഗ് ഇഷ്ടമാണോ മോൾക്ക്? കുക്കിംഗ് ഇഷ്ടമാണോ?
എനിക്ക് ഇഷ്ടമാണ്.
News desk, Keralakaumudi.